Hi guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കോഴിക്കോട് വരെ പോകാൻ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ സമയം കറക്റ്റ് 12 മണിയായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പോവാണ്. അമ്പാടിതാ എൻ്റെ തൊട്ട് മുമ്പിലിരിക്കുന്നുണ്ട്. ആ ചേട്ടൻ ഇതാ ഗേറ്റ് അടച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനിതാ ബാക്കിലേക്ക് കയറി ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ എടുത്തു വെക്കാനുണ്ടായിരുന്നു. ഇനി നമ്മൾ നേരെ ഫ്രണ്ടിലേക്ക് ഇരിക്കാൻ പോവാണ് അല്ലേ അമ്പാടി?
ആ ആ.
വേറെന്താ വിശേഷം? നമ്മളെന്തിനാ കോഴിക്കോട് പോന്നെ അമ്പാടി?
പോണ്ടേ.
എന്തിനാ പോന്നേ?
പോണം.
എന്തിനാ, എന്താ കാര്യം?
പോണ്ടേ.
എന്തിനാ പോന്നേന്ന് പറ.
പോണ്ടേ. അച്ഛൻ വന്ന്.
അച്ഛൻ വരുന്നുണ്ടാ?
ആ, വന്നുണ്ട്.
Okay okay okay. അപ്പൊ let's go.
മാറ്റിയാ? നിങ്ങളല്ലേ വരുന്ന പറഞ്ഞേ?
അപ്പൊ നമ്മള് അമ്മേന്റെ അടുത്ത് പോവാണ് കേട്ടോ.
ഞാൻ വെച്ചിട്ടുണ്ട് അമ്പാടി.
അപ്പൊ നമ്മള് മടപ്പള്ളി പോവാണ് അമ്മേനെ കൂട്ടാൻ വേണ്ടിട്ട്. നമ്മൾ ഫൈനലി ഇതാ മടപ്പള്ളി എത്തിയിട്ടുണ്ട്.
എന്താ ഹോസ്പിറ്റലിൽ പീഡിയാട്രി.
ഹായ് ഗായ്സ്, അപ്പൊ നമ്മൾ കോഴിക്കോട് പോവാൻ പോവാണ്. അമ്മേനെ കട്ട വെയിറ്റിംഗ് ആണ്. നമ്മൾ അകത്തേക്കൊന്നും കയറുന്നില്ല. അമ്മ മുടി കെട്ടിയിട്ട് ഇപ്പൊ റെഡിയാവും. അപ്പം എന്താ വെച്ചാൽ നമ്മൾ ജസ്റ്റ് ഒരു ഔട്ടിങ്ങിന് വേണ്ടി പോവാണ് കേട്ടോ. കുറച്ച് നാളായി എവിടെയും പോയിട്ട്. അപ്പം ഇന്നെല്ലാവരും ഫ്രീ ആയത് കാരണം നമ്മൾ പോവാന്ന് കരുതി. അപ്പം മെയിനായിട്ടുള്ള കോഴിക്കോട് പോവാ. ലുലു മാളിലൊന്ന് പോകണമെന്നുണ്ട്. മുൻപ് നമ്മൾ പോയിട്ടുണ്ട്, പക്ഷെ ഇന്ന് ജസ്റ്റ് ഒന്ന് പോകണമെന്നുണ്ട്. പിന്നെ മുട്ടായി തെരുവ് പോകണം. എനിക്ക് അവിടെ മുൻപ് ഞാൻ പോയപ്പോൾ ഒരു ഡ്രസ്സൊക്കെ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു മോഡൽ ഇപ്പം ഉണ്ടോ എന്നുള്ള അറിയില്ല, എന്നാലും ചെന്ന് നോക്കാം. കിട്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ നമുക്കിന്ന് അറിയാം. അപ്പം ആ ഡ്രസ്സൊക്കെ നോക്കണം. പിന്നെ അമ്പാടിക്കൊരു ബെൽറ്റ് വേണമെന്ന് പറയുന്നുണ്ട് അല്ലേ അമ്പാടി?
ആ.
നേരത്തെ ഞാൻ അജറ്റിൻ്റെ ബെൽറ്റ് ഇട്ടപ്പം അമ്പാടിക്കൊരു ബെൽറ്റ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
എനിക്ക് ഡെലുകാർ വേണം.
ആ പിന്നെ അമ്പാടിക്കൊരു യെല്ലോ കാറ്, ഓ റിമോട്ട് കുഞ്ഞു കാറ് അല്ലേ?
റിമോട്ട് വേണം. ആ, റിമോട്ട് വേണം.
ആ അപ്പോൾ ഒരു യെല്ലോ കാറ് വേണം എന്നൊക്കെ കുറേ നാളായി പറയുന്നത്. അപ്പോൾ ഗുരുവായൂർ പോയപ്പോൾ യെല്ലോ കാറ് എന്ന് പറഞ്ഞപ്പോൾ ബ്ലാക്ക് കാറാണ് അന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നത്.
റിമോട്ട് വേണം.
അപ്പോൾ ഇന്നിപ്പോൾ റിമോട്ട് കാറ് യെല്ലോ കാറ് നോക്കണം എന്നൊക്കെയാണ് പറയുന്നത്. നമുക്ക് നോക്കാം അല്ലേ അമ്പാടി?
ആ.
അമ്പാടി നല്ല ശുണ്ടര കുട്ടപ്പനായിട്ട് പുറകിലിരിക്കുന്നുണ്ട്.
കൊച്ചു മാടാ വീണ്.
ആ അച്ഛമ്മ ഇപ്പൊ വരും.
മാടാറ്.
ഓ മാതാവ് അല്ലേ?
ആ മാതാ വീണ് പോയി.
എന്താ വീണ്?
അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. നല്ല വെയിലൊക്കെ ഉണ്ട്. നട്ടുച്ച സമയമാണ് കേട്ടോ. ഏതാണ്ട് 12:15 കഴിഞ്ഞിട്ടുണ്ട്. നമ്മളൊരു കറക്റ്റ് 12 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. അമ്മ ഇപ്പോൾ വരും, അതിനായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യാണ്. അതൊക്കെയാണ് നമ്മളെ വിശേഷങ്ങൾ. ബാക്കി നമുക്ക് പോകുന്ന വഴിക്കും അവിടെ എത്തിയിട്ടും ഒക്കെ കാണാം. ലമ്പടി വേറൊന്നും പറയാനുണ്ടോ?
ഇല്ല.
അമ്പാടിക്ക് ഫുഡൊന്നും വേണ്ട, എല്ലാം കഴിച്ചിട്ടാ വരുന്നതെന്നാ പറഞ്ഞല്ലേ.
ഫുഡാണ്.
ഫുഡ് വേണോ? വേണ്ടേ?
ആ, കാറ് വാങ്ങുന്നു.
ഒരു യെല്ലോ കാറും കൊണ്ട് ബെൽറ്റ്,
ബെഡാണ്. ഏത് കാറ്? റിമോട്ടോ.
റിമോട്ട് കാറ്,
ബെഡോ.
ബെൽറ്റും. ഇതെത്ര നേരായി പറയണ്, പറയുന്ന പറഞ്ഞെന്നെ പറഞ്ഞോണ്ടിരിക്കും അമ്പാടി.
ആ,
ആ, അപ്പൊ അത്രക്കുള്ളൂ, നമുക്ക് കാണാം. അമ്മയുണ്ട് വരുന്നുണ്ട് കേട്ടോ,
അത് വന്നു.
അമ്മയുണ്ട് വരുന്നത്. ഏടാ അമ്പാടി, അമ്മയുണ്ട് വരുന്നത്. അപ്പൊ ഞങ്ങൾ പോവാണ്. ബ്ലാക്ക് ആണല്ലോ.
ആ, എന്തില്ല മുത്തേ, എല്ലാരും കറുപ്പാണല്ലോ. ഞാൻ സാരി ഉടുക്കണ എങ്ങനെ
ഞാൻ വീട്ടോട് ചോദിച്ചേ,
അതിട്
ആ വീട്ടിൽ പറ.
ഓനിങ്ങനെ ഇൻസൾട്ട് ആക്കാൻ എന്നോട് ഇന്നലെ പറഞ്ഞു കേട്ടാ.
ഇൻസൾട്ടല്ല.
എന്റെ പല്ല് തേച്ചില്ല മര്യാദക്ക്.
വേണ്ട കേട്ടോ, ഓന് വിഷമാവും. ഫൈനലി നമ്മളിത് കോഴിക്കോട് എത്തിയിട്ടുണ്ട്. അങ്ങനെ അവിടെ എത്തുന്നവരെ അമ്പാടി നല്ല ഉറക്കത്തിലായിരുന്നേ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് എഴുന്നേറ്റു. നമ്മളെ ഫസ്റ്റ് ടാർഗറ്റ് എന്ന് പറയുന്നത് പാരഗൺ ആയിരുന്നു കേട്ടോ. പിന്നെ അവിടെയാണെങ്കിലും ഈ ഉച്ച സമയത്ത് നല്ല തിരക്കായിരിക്കും, ഒരുപാട് സമയം ക്യൂ ഒക്കെ നിൽക്കേണ്ടി വരും. അതുകൊണ്ട് റഹ്മത്തിൽ വലിയ തിരക്കൊന്നും കാണില്ല എന്ന് നോക്കി ഇവിടെ വന്നപ്പോഴത്തേക്കും ഒടുക്കത്തെ തിരക്ക് കേട്ടോ. അപ്പൊ നമ്മൾ കാറൊക്കെ പാർക്ക് ചെയ്ത് നേരെ ഫ്രണ്ടിൽ നോക്കുമ്പോഴത്തേക്ക് സിജോയും ടീമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവർ ആണെങ്കിൽ റഹ്മത്ത് ഹോട്ടലിന്റെ ആ ഒരു ഓട്ടോയിൽ കയറി പോയിട്ടുണ്ടായിരുന്നു. അത് ആ ഓട്ടോ തിരിച്ച് വന്നപ്പോഴാണ് നമ്മളിതാ റഹ്മത്ത് ഹോട്ടലിലേക്ക് വന്നിട്ടുണ്ടായിരുന്നേ. അവിടെ ഇങ്ങനത്തെ ഈ ഒരു സർവീസ് ഉള്ളത് കൊണ്ട് ഭയങ്കര ഹെൽപ്ഫുള്ളാണ് കേട്ടോ. കാരണം നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് നടക്കുക എന്നുള്ള കാര്യം കുറച്ച് ടാസ്ക്കാണ് ഈ നട്ടുച്ച സമയത്തൊക്കെ. അപ്പോൾ അങ്ങനെ നമ്മളിത് ബിരിയാണി കഴിക്കാൻ വേണ്ടിയിട്ട് എത്തിയിട്ടുണ്ട്.
ബിരിയാണി വേണ്ടേ?
അമ്പാടിക്കും എനിക്കും ചിക്കൻ ബിരിയാണിയും അമ്മയ്ക്കും ഏട്ടനും ബീഫ് ബിരിയാണിയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഫുഡൊക്കെ വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ കഴിക്കാൻ പോവാണേ. അമ്പാടിക്കാണെങ്കിൽ ആദ്യം ഏട്ടൻ്റെ അടുത്തിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ വാരി തരണമെന്ന് പറഞ്ഞ് എൻ്റെ തൊട്ട് അമ്മേൻ്റെ എൻ്റെ നടുവിൽ കയറി ഗ്യാപ്പിൽ കയറി വന്നിരുന്നിട്ടുണ്ട്. എന്നിട്ട് നമ്മളിതാ എല്ലാവരും കഴിക്കാൻ തുടങ്ങുകയാണേ. കോഴിക്കോട് എത്തുമ്പോൾ എന്തായാലും ബിരിയാണി നിർബന്ധമാണ് കേട്ടോ. അതല്ലേ നമ്മൾ പാരഗൺ, റഹ്മത്ത് അല്ലെങ്കിൽ കുറ്റിച്ചിറ ബിരിയാണി, ഇതൊക്കെയാണ് ഒത്തിരി ഫേമസ് ആയിട്ടുള്ളത്. അല്ലാണ്ടും ഉണ്ട് ഒരുപാട് കേട്ടോ. പക്ഷേ എന്നാലും നമുക്ക് എടുത്ത് പറയാത്തക്ക രീതിയിലുള്ള ഫുഡാണ് ഇവിടുത്തേത്. അപ്പോൾ നമ്മളെല്ലാവരും കഴിക്കാൻ പോവാണേ.
അങ്ങനെ ഫൈനലി നമ്മളെല്ലാവരും ആസ്വദിച്ച് ബിരിയാണിയൊക്കെ കഴിച്ചു. അമ്പാടി കുറച്ച് കഴിച്ചിട്ട് ഇച്ചിരി ബാലൻസ് ഇരിപ്പുണ്ടായിരുന്നു, അത് നമ്മൾ പാർസൽ ചെയ്ത് മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അവിടുന്ന് കഴിച്ചിട്ട് ഇറങ്ങുന്ന സമയത്താണെങ്കിൽ നല്ല ക്യൂവും തിരക്കൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം നമുക്കാണെങ്കിൽ ഒത്തിരി സമയം വെയിറ്റ് ചെയ്യേണ്ടി വന്നില്ല, അതിനെ വലിയ ഭാഗ്യമായിട്ട് കരുതുന്നു. അങ്ങനെ നമ്മൾ അവിടുന്ന് ഓട്ടോന് തന്നെ തിരിച്ച് നേരെ പാർക്കിങ്ങിലോട്ട് വന്നു. അവിടുന്ന് വണ്ടി എടുത്തിട്ട് നേരെ നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് ചെറുതായിട്ട് ഷോപ്പിംഗ് കാര്യങ്ങളൊക്കെ നടത്തണം. എനിക്കാണെങ്കിൽ മിഠായി തെരുവ് പോകണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നേ. അത് നമുക്ക് പോവാം, ആദ്യം നമുക്ക് സ്റ്റുഡിയോയിലേക്ക് പോവാന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോകുന്ന വഴിക്ക് ഫസ്റ്റ് എവിടെയാണോ അവിടെ പോവാന്ന് കരുതിയിട്ട് അങ്ങനെ സ്റ്റുഡിയോയിലേക്കാണ് അടുത്ത് വിടുന്നത് കേട്ടോ. എനിക്ക് ഈ ടൈ ഇഷ്ടപ്പെട്ടില്ല. സ്റ്റുഡിയോയിലെത്തിയ പിന്നെ അമ്മ ഒരു ഭാഗത്ത്, ഏട്ടനും അമ്പാടിയും ഒരു ഭാഗത്ത്, ഞാനൊരു ഭാഗത്ത് എന്ന പോലെ കഴിച്ചിട്ട പോലെ എല്ലാവരും പല വഴിക്ക് പോയിക്കൊണ്ടിരുന്നതാണ്. അങ്ങനെ നോക്കി നോക്കി ഞാൻ കുറച്ച് ടോപ്സും അതേപോലെ നമ്മളെ ഫ്രോക്ക് മോഡലിലെ ഡ്രസ്സൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ രണ്ടു മൂന്നെണ്ണം ഞാൻ ട്രൈ ചെയ്ത് നോക്കി. അപ്പോൾ ഈ ഒരു ടീഷർട്ട് ഞാൻ ഇട്ട് നോക്കിയപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷേ കുറച്ചും കൂടെ വലിയ സൈസ് വേണമെന്ന് തോന്നിയിട്ടോ ഞാൻ പിന്നെ അത് നോക്കിയെടുക്കാനൊന്നും നിന്നില്ല, ഞാനത് മാറ്റി വെച്ചു കേട്ടോ. അപ്പം ഞാനൊരു യെല്ലോ ടീഷർട്ടും പിന്നെ ഒരു ഫ്രോക്ക് മോഡൽ ഡ്രസ്സും കണ്ടാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ ഒരു ലിപ് ഷെയ്ഡും എടുത്തിട്ടുണ്ടായിരുന്നു, ലിപ്സ്റ്റിക് കേട്ടോ. അപ്പം എനിക്ക് എവിടെ പോയി കഴിഞ്ഞാലും ലിപ്സ്റ്റിക്ക് നോക്കിയെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അവിടുന്ന് കാണുമ്പോൾ അവിടുത്തെ ആ ലൈറ്റിലൊക്കെ വേറെ ഷെയ്ഡായിരിക്കും, നമ്മൾ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ വേറൊരു ഷെയ്ഡ്, ആ ഒരു അവസ്ഥയാണ് കേട്ടോ. ഒരുപാട് മണ്ടത്തരങ്ങൾ പറ്റിയിട്ടുണ്ട് ലിപ്സ്റ്റിക്കിൻ്റെ കാര്യത്തിൽ. അതുകൊണ്ട് ഞാൻ മിക്കപ്പോഴും നോക്കിയിട്ട് എടുക്കാറില്ല.
അമ്പടി.
ദൂര.
ടൂറാ ഇത്?
പേരൻസ് ഉണ്ട് മോളെ ഓരോടി.
ഇവിടെ വരെ പേരൻസ് ഇല്ല, അവരുടെ ടീച്ചേഴ്സ് തന്നെ ഉണ്ട് ഒരുപാട്.
പിന്നെ
ഇവിടെ ഇവിടെ ടൂറിന് പോന്നെ?
ദൂര.
ആ,
ഓക്കെ, ദൂരം പോന്ന.
ടൂറ് പോനാ
ടൂറ് പോന്ന.
ആ.
സ്കൂൾ ബസ്സിനായിരിക്കില്ല മോളെ?
ആ, നാളെ കൂട്ടുവാ, നാളെ കൂട്ടുവാ.
ആ, വേണ്ടേ?
ഏ ഈ കൂട്ടൂല ദുഷ്ട.
വേണ്ട.
കണ്ടേ ആണ്ടേ
ഏ
ടീച്ചർ പറയൂ, കൂട്ടണ്ട.
ആ കൂട്ടണ്ടെന്ന് പറയൂ. അച്ഛന്മാരെ കൂട്ടിക്കോട്ടോ നീക്ക്.
വേണ്ട.
എന്റെ പഠിച്ചോനെ.
ഏ അമ്മേനെയും കൂട്ടുവാ,
വേണ്ട. അയ്യേ.
എന്താ
അച്ഛനെയോ?
വേണ്ട.
എന്താ അങ്ങനെ കൂട്ടണ്ട.
ആരും വരണ്ടേ?
വേണ്ട.
നിന്നെ ആരും നോക്കൂ, എന്നെ നോക്കാൻ അച്ഛമ്മ വരൂ.
വേണ്ട. വേണ്ട.
അപ്പൊ അമ്പാടി നേരം നോക്കുവാരാ?
മോനെ പിള്ളേര് വരൂ.
പിള്ളേര് വരുന്നു. പിള്ളേരല്ല.
ആ.
ആ പിള്ളേര്
പിന്നെ സുഡിയോന്ന് അമ്പാടിക്ക് ഒരു ടീഷർട്ട് മേടിച്ചിട്ടുണ്ട്. പിന്നെ ഒരു ബോഡി സ്പ്രേ, അതേപോലെ ഫേസ് മാസ്ക്, അങ്ങനെയുള്ള 2-3 സാധനങ്ങളൊക്കെ കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
എത്തി.
അങ്ങനെ അവിടെ നിന്ന് നമ്മൾ നേരെ മിഠായി തെരുവ് പോവാന്ന്
ഇവിടുത്തല്ലേ.
നമ്മൾ വന്നിനാ പിന്നെ നമ്മള് പിന്നെ എന്താ വേറെന്താ ഓർഡർ?
പറഞ്ഞപ്പോഴത്തേനും അത് ലാസ്റ്റ് പോവാന്ന് പറഞ്ഞ അച്ചേട്ടൻ നേരെ ലുലു മോളിലാണ് വന്നിരിക്കുന്നത്. അങ്ങനെ ലുലു മോളെത്തിയിട്ട് നമ്മൾ ആദ്യം തന്നെ ഹൈപ്പർ മാർക്കറ്റിലോട്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അമ്മക്ക് എന്തൊക്കെയോ കുറച്ച് സാധനങ്ങളൊക്കെ നോക്കിയിട്ട് എടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഗ്രോസറി ഐറ്റംസ്. അതേപോലെ നമുക്കും അടുക്കളയിൽ തീർന്ന് കിടക്കുന്ന കുറച്ച് സാധനങ്ങളൊക്കെ നോക്കിയിട്ട് എടുക്കണം എന്നൊക്കെയുണ്ട്. ഒരുവിധ സാധനങ്ങളൊക്കെ ഇപ്പോൾ അടുത്ത് മേടിച്ചാണ്, എന്നാലും ഇല്ലാത്തത് നോക്കിയിട്ട് മേടിക്കാമെന്ന് കരുതി. അമ്പാടിക്കാണെങ്കിൽ ടോയ്സ് വേണം, കാറ് വേണമെന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ബിസ്ക്കറ്റ്, പൊട്ടറ്റോ ബിസ്ക്കറ്റിൻ്റെ അത് മേടിച്ച് തരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ, അങ്ങനെ ഞങ്ങൾ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഫ്രൂട്ട്സ് കാര്യങ്ങൾ നോക്കിയിട്ടെടുക്കാം, അങ്ങനെയുള്ളതായിരുന്നു കേട്ടോ നമ്മുടെ പ്ലാന്. അങ്ങനെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ ഈ സൈഡിൽ നോക്കുമ്പോഴത്തേനും the bottles ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ, പല ഷെയ്ഡായിട്ട്. നല്ല ക്യൂട്ടാണ്, നല്ല ഫിനിഷിങ് ഉണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. തുറന്ന് നോക്കിയപ്പോഴും നല്ല പ്ലാസ്ക് മോഡൽ, നല്ല അടിപൊളി സംഭവം കേട്ടോ.
ഇതിന്റെ റേറ്റ് എത്രയാ?
എനിക്ക് വാങ്ങിക്കണം എന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ ഏറ്റവും സമ്മതിക്കുമോ എന്നുള്ള കാര്യത്തിലായിരുന്നു എൻ്റെ ആശങ്ക കേട്ടോ. റേറ്റ് ചോദിച്ചപ്പോഴും 350 രൂപയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നല്ല അടിപൊളി ക്വാളിറ്റിയോട് കൂടിയിട്ടുള്ളതാണ്, നല്ല ക്യൂട്ടാണ് സംഭവം കാണാൻ വേണ്ടിയിട്ട്. പല ഷെയ്ഡുണ്ട്, പക്ഷേ എന്താ പറയുക, എൻ്റെ അടുത്ത് ഒരുപാട് ബോട്ടിൽസ് ഉണ്ട് ശരിക്കും പറഞ്ഞാൽ.
അമ്പാടി, ഇതിനെത്ര റേറ്റ്?
ഇങ്ങനത്തെ ക്യൂട്ടായിട്ടുള്ള ഐറ്റംസൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മേടിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ചേട്ടൻ സമ്മതിക്കില്ല. അതുകൊണ്ട് ഞാൻ അവിടെ നോക്കിയിട്ട് കുറച്ച് സങ്കടമൊക്കെ ഉണ്ടായിരുന്നു.
ഇതൊക്കെ പൈസ.
എന്നിട്ട് അവിടെ തന്നെ വെച്ചു. ഞാൻ ചോദിക്കാനൊന്നും നിന്നില്ല കേട്ടോ, ഇത് എടുക്കാൻ സമ്മതിക്കില്ല എന്ന് എനിക്കറിയാം.
ഓറഞ്ച്
അതുകൊണ്ട് ഞാൻ അവിടെ തന്നെ വെച്ചു.
ബാ,
പിന്നെ ഫ്രൂട്ട്സ് ഐറ്റംസ് എന്തൊക്കെയാണ് നോക്കിയിട്ട് മേടിക്കണേ മേടിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇതെടുക്കട്ടെ?
അങ്ങനെ ഞാൻ എന്തൊക്കെയോ ഓറഞ്ചും മുസമ്പി ഏട്ടൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഓറഞ്ച് സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇത് പച്ചയാ?
അത് അത് അതല്ല, ഇത് അത് അത് അതല്ല, അതല്ലോ.
ഇതാ പോവാ. അത് ഇതാ, ഇതുപോരെ 1 കിലോ.
ഇത്
ഇത് നെയ്യിലെടുത്തേ മുസമ്പിയാ. അമ്പാടി അച്ഛൻ വിളിക്കുന്നു. ആ ഇതൊക്കെ പ്ലം അല്ലേ? Plum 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 plum. ഇതെന്താ അമ്പാടി? ആ ലെമൺ. അമ്പാടിക്ക് ഏട്ടാ അതങ്ങ് കൊടുക്ക് അവൻ്റെ കയ്യിൽ. ലെമൺ ചക്ക. അമ്പാടി ചാൾ 599. നിറഞ്ഞു പോയല്ലോ.
മിക്സ് ചെയ്യേണ്ട, കഴിച്ചിട്ടേ ഉള്ളൂ. വേമ അമ്മടിക്ക് വേണോ? Mixed fruits, that's all. എവിടെയത്? Plain അല്ലേ?
പ്ലെയിനാ? പ്ലെയിൻ അല്ലേ രണ്ട്?
ഇത് രസമുണ്ട് അല്ലേ?
ഇതാ
രസമുണ്ടല്ലോ. ആ, തുറക്കണോ ഇത്? ഇതാ ഇതാ വരുന്നെ.
ഇല്ലേ?
രസമുണ്ട്, രസമുണ്ട്.
എനിക്കത് ഇഷ്ടമായില്ല മറ്റേ.
ഇതും രസമുണ്ട്, ഇതും രസമുണ്ട്.
ഞാനും അമ്മയും കൂടെ ഈ ബെഡ്ഷീറ്റ് മൊത്തം തപ്പിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒന്ന് രണ്ടെണ്ണം നല്ല പോലെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്നാലും വേറെ എന്തെങ്കിലും നല്ല അടിപൊളി കാണുവാണെങ്കിൽ എടുക്കാന്ന് കരുതിയിട്ട് അടിഭാരം മൊത്തം തപ്പിയെടുക്കുകയാണേ.
ആ, അത് വേറെ കളറാണല്ലോ അല്ലേ? അത് നല്ല രസമുണ്ടല്ലോ.
അമ്മയ്ക്കാണെങ്കിൽ അധികം കുനിഞ്ഞിരിക്കാൻ എടുക്കാനൊന്നും പറ്റത്തില്ല. അപ്പം ഞാനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് അടിയിലുള്ളത് എന്തെങ്കിലും നല്ല ക്യൂട്ടായിട്ടുള്ള സംഭവം ഉണ്ടോ എന്നുള്ളത്, നല്ല ലൈറ്റ് കളേഴ്സ് എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത്, അങ്ങനെയൊക്കെ നോക്കിയിട്ടെടുക്കുകയാണ്.
ഇതാ അതും ഇതുമായിട്ട് ചെറിയ വ്യത്യാസമല്ലോ പൂവിൻ്റെ. ഇത് രസമുണ്ട്. ഇതെടുക്കാമല്ലോ എന്നാൽ.
അങ്ങനെ ഫൈനലി രണ്ടെണ്ണം ഞങ്ങൾ നോക്കി വെച്ചിട്ടുണ്ട്. അതവിടെ സൈഡിൽ മാറ്റി വെച്ചിട്ട് വേറെ ഷെയ്ഡ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഇടാൻ പാടാല്ലേ?
ഒരേപോലത്തെ രണ്ടെണ്ണം കിട്ടുവാണെങ്കിൽ അങ്ങനെ എടുക്കാമെന്ന് കരുതിയിട്ട് അങ്ങനെ ഒന്ന് നല്ല പോലെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
രസമില്ലേ?
രണ്ടാമത്തത് ഇങ്ങനെ എടുക്കണോ വേണ്ടിയോ അല്ലെ വേറെ ഷെയ്ഡ് എടുക്കണോ എന്നുള്ളതാണ് നമ്മുടെ ആശങ്ക കേട്ടോ.
ആ, വലിയ തുണിയാ.
അല്ലേ? ഇതെടുക്കാവുന്നില്ല. പുള്ളി നല്ല
ശരിക്കും പറഞ്ഞാൽ ലുലു മോളിൻ്റെ ഒരു പോർഷൻ ഞാൻ ഈ എൻ്റെ ഒരു വീഡിയോയിൽ ഞാൻ കവർ ചെയ്തിട്ടില്ല. അത്രയും ഉണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഒരുപാട് സമയം എടുക്കും കേട്ടോ. നമ്മൾ ഇതിനുള്ളിൽ കയറി കഴിഞ്ഞാൽ പിന്നെ സമയം പോകുന്നതേ അറിയത്തില്ല. ആ ഒരു അവസ്ഥയാണേ. നമ്മൾ പോയി പോയി ലാസ്റ്റ് കേക്കിൻ്റെ സെക്ഷൻ എത്തി. അപ്പോൾ ഒരു ഡ്രീം കേക്ക് മേടിക്കാമെന്ന് കരുതി കേട്ടോ.
ഡ്രീം കേക്ക്. അങ്ങനെ കേക്ക്, ആ ഡ്രീം കേക്ക് ഇതുവരെ ടേസ്റ്റ് ചെയ്തിട്ടില്ല അമ്പാടി.
ചേച്ചി വേണ്ട.
അവിടുന്ന് ഇവിടുന്നൊക്കെ ആയിട്ട് ഒരുപാട് സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് അമ്മയും ഞാനും തന്നെ. അപ്പം അതൊക്കെ എനിക്ക് ഫുള്ള് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഉപ്പിലിട്ട ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. കഴിഞ്ഞ തവണ നമ്മൾ വന്ന സമയത്ത് കൈതച്ചക്ക അങ്ങനെയുള്ളതൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇത്തവണ എന്തോ എനിക്കത് മനസ്സിൽ ഓർമ്മയില്ല കേട്ടോ. ഞാൻ ഇങ്ങനെ നടക്കുകയായിരുന്നു ഓരോന്ന് ആലോചിച്ച്.
അതാ പില്ലോ.
നമ്മളിങ്ങനെ നടന്നു പോകുമ്പോൾ ഒരുപാട് ക്യൂട്ടായിട്ടുള്ള സാധനം നമ്മളെ കണ്ണിപ്പെടും. അക്കൂട്ടത്തിലുള്ളതാണ് ഈ വാക്വം ടംബ്ലർ കേട്ടോ. അടിപൊളിയാണ് കാണാൻ വേണ്ടിയിട്ട്, നല്ല ഫിനിഷിങ്ങോട് കൂടിയിട്ട് നല്ല ക്വാളിറ്റിയുള്ള സംഭവമാണ്. പക്ഷേ അത് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. പകരം ഞാൻ ഈ ഒരു സംഭവം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, വാട്ടർ ബോട്ടിൽ.
അമ്പാടി ഇത് പിടിച്ച കുപ്പിയാ ഇത്, ഗ്ലാസ്.
പൊട്ടുയത്
അതെടുത്തോ,
ആ സുഖം നോക്കട്ടെ. അയ്യോ അയ്യോ നോക്കട്ടെ. ഇനി നോക്കുക,
അതമ്മ കാണിച്ചുതരാം, അവിടെ വെക്ക്. അമ്പാടി ഇഷ്ടപ്പെട്ടിനാ?
ഇനി നോക്കുത്.
അതമ്മ കാണിച്ചുതരാം, അവിടെ വെക്ക്. അത് നമുക്ക് വേറെ സാധനം നോക്കാം, അച്ഛൻ വരും ഇപ്പം.
ഇനിയാ എന്റെ വാടി
ആ അതെടുക്കാം.
അമ്മയ്ക്ക് ഗിഫ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ക്യൂട്ട് ബോട്ടിലായിരുന്നേ. അപ്പോൾ അത് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനിങ്ങനെ ലഞ്ച് ബോക്സിൻ്റെ ആ സൈഡിലൊക്കെ ഇങ്ങനെ നോക്കുമ്പോൾ നല്ലൊരു ബാഗ് കണ്ടായിരുന്നു. ഈ നമ്മൾക്ക് ലഞ്ചൊക്കെ കൊടുത്തു വിടാൻ പറ്റിയ നല്ല കിറ്റ് മോഡലിൽ നല്ല അടിപൊളി ബാഗ് കേട്ടോ.
തമ്മിൽ വേവ് കൂടെ ഇങ്ങനെ വേവ് പൊട്ടിക്കൂ.
ആ ഒരു ഷെയ്ഡ് കണ്ടപ്പോൾ നല്ല ഇഷ്ടപ്പെട്ടു. അപ്പോൾ അത് ആ ഒരു ബാഗ് എടുക്കാമെന്ന് കരുതി. അതേപോലെ അമ്മയ്ക്ക് ബെഡ്ഷീറ്റ് അവിടെ നിന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അത് ആദ്യം എടുക്കാമെന്ന് കരുതി, പിന്നെ നമ്മളത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ.
മാന
അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ അവിടെ നിന്ന് നമ്മൾ എടുത്തിട്ട് പിന്നെ നമ്മൾ എന്താ പറയുക, ഈ ഫ്രൂട്ട്സൊക്കെ ആണെങ്കിൽ വെയിറ്റ് നോക്കാൻ വിട്ടുപോയതുണ്ടായിരുന്നേ. അതൊക്കെ ഞാൻ പിന്നെയും കൊണ്ടുപോയി വെയിറ്റൊക്കെ ചെക്ക് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. അതിനുശേഷം ഹൈപ്പർ മാർക്കറ്റിലെ ബില്ല് നമ്മൾ ക്ലോസ് ചെയ്യാൻ പോവാണ്. ഒരുപാട് സമയം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ അവിടുന്ന്. കുറേയൊക്കെ ഞാൻ വീഡിയോ സ്കിപ്പായി പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അവിടുത്തെ പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ലിഫ്റ്റ് കയറി അടുത്ത സെക്ഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ചെറിയ മക്കളെ ഡ്രസ്സ്.
ലുലു ഫാഷൻ സ്റ്റോറിലായിരുന്നു നമ്മളിപ്പം ഉള്ളത് കേട്ടോ. അപ്പോൾ അവിടെയാണെങ്കിൽ ജ്വല്ലറി ഐറ്റംസും ഡ്രസ്സിൻ്റെ കാര്യത്തിൽ ഒട്ടും പിന്നിലല്ല, ഒരുപാട് അതേപോലെ ചെരുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മളിങ്ങനെ നോക്കുന്ന സമയത്ത് എനിക്കാണെങ്കിൽ ഈ നൈറ്റ് വെയർ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം നൈറ്റ് വെയർ എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ SM സ്ട്രീറ്റിൽ മുൻപ് ഞാൻ കണ്ടുവച്ചത്, അത് നോക്കിയെടുക്കാമെന്ന് കരുതിയത്. പക്ഷേ ഇനിയിപ്പം ഇവിടുന്ന് അവിടത്തേക്ക് പോലും നടക്കില്ല, കാരണം ഒത്തിരി ലേറ്റായി നൈറ്റായി തുടങ്ങിട്ടോ.
കാത് കാണിച്ച പുറത്തേക്ക് എടുക്ക്, കാണിച്ച കാണിച്ചാ.
അപ്പം നമ്മൾ ഫൈനലി ഞാൻ അവിടുന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അമ്മ അപ്പുറത്തെ സെക്ഷനിലുണ്ട്. ആ ചേട്ടനും അമ്പാടിയും അപ്പത്തേക്ക് ഒരു കാറൊക്കെ പോയി മേടിച്ചിട്ടുണ്ട് കേട്ടോ. അമ്പാടിയാണ് അതിന് ഈ ഒരു കുഞ്ഞി ക്യൂട്ടായിട്ടുള്ള കാറ് മേടിച്ചിട്ടുണ്ട്. അതിങ്ങനെ അത് കൊടുത്തിങ്ങനെ അമ്പാടി നടക്കുകയാണേ. അതിനിടക്ക് ഞാൻ ക്യൂട്ടായിട്ടുള്ള ഒന്ന് രണ്ട് ഡ്രസ്സ് നോക്കിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു.
അതും.
വേറെ ഒന്നുമല്ല, ഷോർട്സ് കേട്ടോ, നൈറ്റ് വേറെ വീട്ടിൽ നിന്ന് ഇടാൻ പറ്റിയിട്ടുള്ളത്. അതൊക്കെ നോക്കി അവിടുന്ന് പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് അവിടുന്ന് നേരെ നമ്മൾ നേരെ നാട്ടിലേക്ക് വിടുകയാണേ. കുറേ കാര്യങ്ങളൊന്നും എനിക്കിതിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റില്ല. കുറേ വീഡിയോ ഒക്കെ എടുക്കാൻ സ്കിപ്പായി പോയിട്ടുണ്ട്. കാരണം നമ്മൾ ഈ ഫോൺ പിടിച്ചിരിക്കാൻ തന്നെ ഒരാൾ ശരിക്കും വേണം കേട്ടോ. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുമ്പോഴത്തേനും ഒരു 7:30 ആയിട്ടുണ്ടായിരുന്നു. നല്ല ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ആദ്യം ഇറങ്ങിയപ്പോഴത്തേനും കേട്ടോ. ഇനി എത്രയും പെട്ടെന്ന് നമ്മൾ നാട്ടിലേക്ക് വെച്ച് പിടിക്കുകയാണ്. ഏതാണ്ട് ഒരു 9:30 10 മണി അതിനുള്ളിൽ നമ്മൾ തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ടാറ്റാ, ബൈ.